നമസ്തേ. നമ്മുടെ ബ്ലഡിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളെയും അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത്? നമുക്കറിയാം, നമ്മുടെ ലെൻസിൽ നിന്നും ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ബ്ലഡ് വഴിയാണ് സപ്ലൈ ചെയ്യുന്നത് അല്ലേ? ആ ബ്ലഡ് വഴി ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നത് കിഡ്നിയിലേക്കും ലിവറിലേക്കും ഒക്കെ സപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ ആയിട്ട് വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. ആ കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ച് ലെൻസിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ബ്ലഡ് ഇംപ്യൂർ ആകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് പല വേസ്റ്റുകളും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെ വേസ്റ്റുകളും ആ പുറത്തേക്ക് കളയേണ്ട അവയവങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് അങ്ങനെയും ഒരുപാട് വേസ്റ്റുകൾ നമ്മുടെ ബ്ലഡിൽ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ പല അവയവങ്ങളുടെയും പ്രവർത്തനങ്ങൾ കുറയുന്ന സമയത്ത്, ഇപ്പോൾ കിഡ്നി അല്ലെങ്കിൽ ലിവർ അല്ലെങ്കിൽ പാൻക്രിയാസ് ഇങ്ങനെയുള്ള അവയവങ്ങളുടെ പ്രവർത്തനം കുറയുന്ന സമയത്ത്, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവൊക്കെ ഒരുപാട് ക്രമാതീതമായിട്ട് വർദ്ധിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് സാധാരണ രീതിയിൽ ശരീരം അതിന് വേണ്ടിയിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് മാനേജ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഷുഗർ ഉള്ള ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാൻക്രിയാസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു ബ്ലഡിലേക്ക് ഒരുപാട് ഷുഗർ ലെവല് ക്രമാതീതമായി വർദ്ധിക്കുകയും അത് ബ്ലഡ് ഇമ്പ്യൂർ ആക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. ഈ ഷുഗർ ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ കിഡ്നിക്ക്, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്, നെർവസിന് ഒക്കെ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ലെൻസിൻ്റെ പ്രവർത്തനം കൃത്യമല്ലെങ്കിൽ നമുക്കറിയാം ഓക്സിജൻ എല്ലാ ഭാഗത്തേക്കും എത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ തിരിച്ച് നമ്മുടെ ഈ ലെൻസിലേക്ക് കൊടുക്കേണ്ട കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ബ്ലഡിൽ ഒരുപാട് അടിഞ്ഞുകൂടുകയും അത് ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ അത് ഒരുപാട് അവയവങ്ങളെ ബാധിക്കുകയൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറവാണെങ്കിലോ ആ ഒരു സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ കൃത്യമാവില്ല. അപ്പോൾ അവിടെയും വേസ്റ്റുകൾ ഒരുപാട് അടിഞ്ഞുകൂടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ക്രിയാറ്റിൻ, യൂറിക് ആസിഡ് ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളുടെ ബ്ലഡിൽ ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾക്ക് ഒരുപാട് അവയവങ്ങളെ ദോഷകരമായി ബാധിക്കുകയൊക്കെ ചെയ്യും. സൈക്കോളജിക്കൽ ചേഞ്ചസിൻ്റെ സമയത്തും ബ്ലഡ് ഇമ്പ്യൂരിഫൈ ആകാറുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ടീനേജിലുള്ള കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വളർച്ചാ സമയത്ത് ഒരു സമയത്ത് ബ്ലഡ് ഇമ്പ്യൂരിഫൈ ആവുകയും അതിനോടനുബന്ധിച്ച് അവർക്ക് മോക്കുരു പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്തും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പൊതുവേ നോക്കുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ മുതൽ ഓരോ അവയവങ്ങൾക്കും കിഡ്നി, ലിവർ, പാൻക്രിയാസ് ഇങ്ങനെ തുടങ്ങി ഒരുവിധപ്പെട്ട എല്ലാ അവയവങ്ങളിലേക്കും ഇപ്പോൾ ന്യൂട്രീഷൻസൊക്കെ സപ്ലൈ ചെയ്യുന്നത് ബ്ലഡാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ബ്ലഡിൽ അഴുക്ക് വരുന്തോറും ആ എല്ലാ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് അവയവങ്ങളെ അത് വളരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ elements വെൽനസ് ബ്രാൻഡിലുള്ള MULTI-GARD Blood Purifier എന്ന് പറയുന്ന പ്രൊപ്പറേറ്ററി ആയുർവേദിക് മെഡിസിൻ. അപ്പോൾ ഇത് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റുള്ള പ്രൊഡക്റ്റാണ്. ആയുഷ് പ്രീമിയം എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണ് ഈ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം മികച്ച വേൾഡിലേക്ക് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് വേൾഡ് ലെവലിൽ കൊടുക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റുള്ള ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു കോമ്പിനേഷനിൽ മറ്റൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത്രത്തോളം വിലപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു MULTI-GARD Blood Purifier എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ആദ്യം പറഞ്ഞില്ലേ മോക്കുരു പോലുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. ശരീരമൊക്കെ നല്ല നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ആവുന്നതോടൊപ്പം തന്നെ ശരീരമൊക്കെ നല്ല ഗ്ലോ ഉണ്ടാവും, നല്ല ഗ്ലാമറായിട്ട് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ അവയവങ്ങളെല്ലാം സംരക്ഷിക്കാനായിട്ട് ഉതകുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ കുഷ്ഠം, സോറിയാസിസ്, കരിമംഗല്യം, ചുണങ്ങ്, എരിച്ചിൽ, പുകച്ചിൽ, അതുപോലെ വായ്പുണ്ണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ബ്ലഡിൽ അഴുക്ക് കൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ഒരു MULTI-GARD Blood Purifier എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഇത് പറഞ്ഞു ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റുള്ള പ്രൊഡക്റ്റാണ്, എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണ്, അത്രയും ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു MULTI-GARD Blood Purifier എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡെയിലി ഡോക്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഡെയിലി ടോക്സും നമ്മുടെ ശരീരത്തിലെ വേസ്റ്റുകളൊക്കെ പുറന്തള്ളാനുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ ഒരു ഡെയിലി ടോക്സും ഈ ഒരു ബ്ലഡ് പ്യൂരിഫയറും കൂടി കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കോമ്പിനേഷനാണത്. അതുപോലെ തന്നെ പറഞ്ഞു ഈ ഒരു കോമ്പിനേഷനുള്ള പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ വേറെ ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ്. അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ഒരു MULTI-GARD Blood Purifier. അതുപോലെ ഓരോ അവയവങ്ങളുടെയും കാര്യം പറഞ്ഞു അല്ലേ, ആ ഓരോ അവയവങ്ങൾക്കും വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്ന് പറയാം.